മണിപ്പൂരിൽ നടക്കുന്നത് ആസൂത്രിതമായ KUKKI വംശഹത്യയാണ് എന്ന് ആരോപിച്ചുകൊണ്ടുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളടങ്ങിയ മെമ്മോറാണ്ടം മാർപ്പാപ്പയ്ക്കയച്ച് World Kuki Zo Intellectual Council. മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെയും മെയ്തൈ സംഘടനകളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഭീകര നരനായാട്ടാണ് മണിപ്പൂരിൽ അരങ്ങേറുന്നതെന്ന് കണക്കുകളും തെളിവുകളും നിരത്തിക്കൊണ്ടുള്ള വിശദമായ റിപ്പോർട്ടാണ് മെമ്മോറാണ്ടത്തിലുള്ളത്. ജൂൺ മുപ്പതിനാണ് സംഘടന ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വിശദമായ മെമ്മോറാണ്ടം അയച്ചിരിക്കുന്നത്. മണിപ്പൂരിൽ KUKKI വിഭാഗങ്ങൾക്കെതിരെ നടക്കുന്ന മനുഷ്യത്വരഹിതമായ മതപീഡനങ്ങളിലും സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ മെയ്തൈ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നൂറുകണക്കിന് ദേവാലയങ്ങൾ അഗ്നിക്കിരയാക്കിയ നടപടികളിലും അടിയന്തര ഇടപെടൽ വേണമെന്നാവശ്യപ്പെട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് മെമ്മോറാണ്ടം അയച്ചിരിക്കുന്നത്. മണിപ്പൂരിന്റെ ചരിത്രവും ഗോത്രവിഭാഗങ്ങളുടെ സംവിധാനങ്ങളും വിശദമാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടിൽ മെയ് മൂന്നിന് ആരംഭിച്ച കലാപവും കലാപത്തിന് മാസങ്ങൾക്ക് മുമ്പുണ്ടായ തയ്യാറെടുപ്പുകളും വിശദീകരിച്ചിട്ടുണ്ട്. കലാപം നേരത്തെ തന്നെ ആസൂത്രണം ചെയ്തതാണെന്ന് വ്യക്തമാക്കുന്ന സൂചനകളും മെമ്മോറാണ്ടത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ KUKKI മേഖലകളിലെ ജില്ലകളിൽ നിന്നും ലൈസൻസുള്ള തോക്കുകൾ സർക്കാർ ശേഖരിക്കാൻ ആരംഭിച്ചിരുന്നു. മണിപ്പൂർ സർക്കാർ ഫെബ്രുവരി പതിനാലിന് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയിരുന്നതായും എന്നാൽ സംസ്ഥാനത്തെ മറ്റ് ജില്ലകളിൽ ഇത് നടപ്പാക്കിയില്ലെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ നവംബർ മാസങ്ങളിലായി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മെയ്തി വിഭാഗക്കാരനായ മുഖ്യമന്ത്രി ചുരാചന്ദ്പൂർ മേഖലകളിൽ നിന്നും ആസം റൈഫിൾസിനെയും ഇന്ത്യൻ ആർമിയെയും പിൻവലിച്ച് മ്യാൻമാറിൽ നിന്നുള്ള മെയ്തൈ തീവ്രവാദികളെ മണിപ്പൂരിലേക്ക് കടത്തിവിടാൻ സൗകര്യം ഒരുക്കിയെന്നും മെമ്മോറാണ്ടത്തിൽ ആരോപിക്കുന്നു. കലാപം ആരംഭിച്ച് മെയ് മൂന്ന് മുതലുണ്ടായ വംശഹത്യയുടെ വിശദാംശങ്ങളും റിപ്പോർട്ടിലുണ്ട്. മെയ് മൂന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ ചുരാചന്ദ്പൂരിലെ KUKKI ഗ്രാമത്തിലെ വീടുകൾക്ക് തീയിടുകയും തകർക്കുകയും താമസക്കാരെ കൊലപ്പെടുത്തുകയും ചെയ്തതായി മെമ്മോറാണ്ടത്തിൽ പറയുന്നു. അതേസമയം അക്രമം പടരുമ്പോഴും സെൻട്രൽ പാരാമിലിറ്ററി വിഭാഗത്തെ ഇംഫാൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ തന്നെ നിലനിർത്താനായിരുന്നു മുഖ്യമന്ത്രി നടപടി സ്വീകരിച്ചതെന്നും മെമ്മോറാണ്ടത്തിൽ ആരോപിക്കുന്നുണ്ട്. KUKKI ഗ്രാമങ്ങൾ തീയിടുകയും നശിപ്പിക്കുകയും ചെയ്യുവാൻ വേണ്ടത്ര സമയം നൽകിയ ശേഷമായിരുന്നു സേനയെ എയർപോർട്ട് പ്രദേശത്തു നിന്നും മറ്റു പ്രദേശങ്ങളിലേക്ക് അയച്ചതെന്നും മെമ്മോറാണ്ടത്തിൽ ആരോപിക്കുന്നു. KUKKI വിഭാഗത്തിനെതിരെ ഒരു മാസത്തിനകം നടന്ന അക്രമങ്ങളുടെ വിശദാംശങ്ങളും മെമ്മോറാണ്ടത്തിലുണ്ട്. മെയ് മൂന്ന് മുതൽ ജൂൺ ഇരുപത്തിയേഴ് വരെ മാത്രം നടന്ന അക്രമങ്ങളിൽ മുപ്പത്തഞ്ച് ക്രൈസ്തവ ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെടുകയും നൂറ്റെട്ട് പേർ കൊല്ലപ്പെടുകയും ചെയ്തതായി മെമ്മോറാണ്ടത്തിൽ വ്യക്തമാക്കുന്നു. നൂറ്റി എഴുപത്തിമൂന്ന് KUKKI ഗ്രാമങ്ങൾ പൂർണ്ണമായി അഗ്നിക്കിരയാക്കി. KUKKI വിഭാഗങ്ങളുടേതായ സ്കൂളുകൾ അഗ്നിക്കിരയാക്കപ്പെട്ടു. KUKKI വിഭാഗക്കാരായ നിയമകാര്യ ഉദ്യോഗസ്ഥരെ പോലും വ്യാപകമായ ആക്രമണത്തിന് ഇരയാക്കിയതായും കോടതികളിൽ പ്രവർത്തിച്ചിരുന്ന പതിനേഴ് പേർ മരണത്തിന് ഇരയായതായും മെമ്മോറാണ്ടത്തിൽ പറയുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും വ്യാപകമായി ആക്രമിക്കപ്പെട്ടു. നിരവധി സ്ത്രീകൾ പൊതുജനമധ്യത്തിൽ അപമാനിക്കപ്പെട്ടു. നിരവധി സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടതായും പിറന്നുവീണ കുഞ്ഞുങ്ങളെയും അമ്മമാരെയും വേർപിരിയിക്കുന്നതുൾപ്പെടെ ക്രൂരമായ നരനായാട്ടാണ് അരങ്ങേറിയതെന്നും മെമ്മോറാണ്ടത്തിൽ ആരോപിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ പോലീസ് വിഭാഗത്തിലെ KUKKI വിഭാഗക്കാരെ പോലും നിഷ്ക്രിയരാക്കുകയും മെയ്തൈ വിഭാഗക്കാരെ സുപ്രധാന സ്ഥാനങ്ങളിൽ നിയമിച്ച് വ്യാപകമായ അധികാര ദുർവിനിയോഗവും നടന്നതായും മെമ്മോറാണ്ടത്തിൽ ആരോപിക്കുന്നുണ്ട്. പ്രസ്തുത മെമ്മോറാണ്ടം കഴിഞ്ഞ ദിവസങ്ങളിൽ മാർപ്പാപ്പയുടെ പക്കൽ എത്തിയതായും KUKKI നേതാക്കൾ അവകാശപ്പെടുന്നു.